ജിപ്സി സോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശ്രീകുമാറിന്റെ കൂടെയാണുള്ളത്. അപ്പോൾ പുള്ളിയുടെ പെറ്റിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്നേക്കുവാണ്. അപ്പൊ കൂടുതൽ വിശേഷം ശ്രീനോട് തന്നെ ചോദിച്ചറിയാം. അപ്പൊ ശ്രീ, എന്റെ ആദ്യത്തെ ചോദ്യം ആസ് യൂഷ്വൽ, എന്തുകൊണ്ടാണ് IGUANA എന്നൊരു പെറ്റ്, അതിനെ കുറിച്ചൊന്ന് പറയാമോ?
യെസ്, സി പെറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ആദ്യമേ ചൂസ് ചെയ്യുക ഡോഗ്സ്, കാറ്റ്സ് അല്ലെങ്കിൽ ബേർഡ്സ് ആണ്.
ആ ആ
സോ ഞാനും അതുപോലെ തന്നെയായിരുന്നു. ഡോഗ് എല്ലാം അതുപോലുള്ള പെറ്റ്സ് തന്നെയായിരുന്നു മെയിൻറ്റെയിൻ ചെയ്തത്. സോ നമ്മളുടെ ഇപ്പോഴത്തെ എൻ്റെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഡോഗ്സ് നമ്മൾ കുറെ കൂടെ അഫെക്ഷനേറ്റ് ആണ്. നമ്മൾ ഓണർ അല്ലെങ്കിൽ ആരാണ് നമ്മളിൽ ഇല്ലാത്തതിൻ്റെ ഒരു ഗ്യാപ്പ് അവർക്ക് ഭയങ്കരമായിട്ട് ഒരു സാഡ് ഫീൽ ഉണ്ടാക്കും.
ഫീൽ ചെയ്യുന്ന ഒരു ഇതാണ്. ആ
സോ അങ്ങനെ ഒരു ഇന്റിമസി ഇല്ലാത്ത ഒരു പെറ്റാണ് എനിക്ക് നമ്മളുടെ വർക്കിംഗ് കണ്ടീഷനിൽ നമുക്ക് ആപ്റ്റായിട്ടുള്ള ആ അറ്റാച്ച് ആവാത്ത ഒരു അറ്റാച്ച്ഡ് ആണ്, പക്ഷേ സ്റ്റിൽ ഒരു ഡോഗിന്റെ അത്രത്തോളം ഒരു ഇത് അറ്റാച്ച്മെന്റ് ആവശ്യവുമില്ല, കെയർ ആവശ്യമില്ലാത്തൊരു പെറ്റും കൂടെയാണ്.
ഉം അത്ര ഒരു അറ്റാച്ച്ഡ് ആവാത്തതും പെറ്റിനെയാണ്. ആ ആ ആവശ്യമില്ലാത്ത ഒരു കെയർ ആവശ്യമില്ലാത്ത ഒരു പെറ്റിനെയാണ് നോക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ റെപ്റ്റൈലിലെ ഇഗ്വാനെ ചൂസ് ചെയ്തത്.
ഓക്കെ, ഈ IGUANA എന്ന് പറഞ്ഞ സ്പീഷീസ് ആക്ച്വലി ഒരു എക്സോട്ടിക് പെറ്റാണല്ലോ.
യെസ്, അതെ.
അപ്പം അതിന് വളർത്താനായിട്ട് അതിന് എന്തെങ്കിലും സ്പെഷ്യൽ സർട്ടിഫിക്കറ്റിന്റെ ഒക്കെ ആവശ്യമുണ്ടോ?
ഇന്ത്യൻ ഗവൺമെന്റ് റൂൾ പ്രകാരം നമ്മൾ എക്സോട്ടിക് പെറ്റ്സിന് പരിവേഷിൽ രജിസ്റ്റേർഡ് ആയിരിക്കണം. സോ നമ്മൾക്ക് ആർക്ക് വേണമെങ്കിലും പുതിയതായിട്ട് എടുക്കുന്ന സമയത്ത് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നമ്മളുടെ ആധാർ യൂസ് ചെയ്ത് നമുക്ക് പരിവേഷ് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി പരിവേഷ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള എക്സോട്ടിക് പെറ്റ്സിനെ നമ്മൾ വിത്ത് രജിസ്ട്രേഷൻ നമ്മൾക്ക് വാങ്ങിക്കാൻ പറ്റും.
ജനറലി ഈ ഇഗ്വാനയുടെ ഇപ്പം ഇവന്റെ ഇവന്റെ പേരെന്താ?
ഇവൻ്റെ പേര് കൊമോഡോ.
കൊമോഡോ. ഈ gender identification male or female എന്നുള്ളത് നമുക്ക് എങ്ങനെയാ മനസ്സിലാവുക ഇഗ്വാനയിൽ?
സി ജെൻഡർ ഐഡന്റിഫിക്കേഷൻ ഇഗ്വാനാസിൽ ഒരു ഏജ് വരെ, അതായത് ഒരു one and half two years വരെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. സോ വൺ ഇയർ വരയ്ക്കും ജെൻഡർ ഐഡന്റിഫിക്കേഷൻ ഡിഫിക്കൽട്ട് തന്നെയാണ്. സോ മെയിൽസ് ആണെങ്കിൽ, സോ അഡൽട്ട് മെയിൽ ആകുമ്പം ഇവരുടെ ഈ ഫ്ലിപ്പ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഹെഡ് ഷെയ്ക്ക് ചെയ്യും. സോ that is basically അത് ഒരു ഫീമെയിൽ അട്രാക്ഷൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഫ്ലിപ്പ് ഷെയ്ക്ക് ചെയ്യുന്നത്.
ഓക്കെ, മെയിൽസ്
പിന്നെ മെയിൽസ് ഫ്ലിപ്പ് ഷെയ്ക്ക് ചെയ്യും, ഫീമെയിൽസും ചെയ്യാറുണ്ട്, പക്ഷേ മെയിൽസ് ആണ് ഡോമിനേറ്റ്, അതായത് ഇപ്പം ഇങ്ങനെ ഒരു ഒത്തിരി ചെയ്യുന്നത് മെയിൽസ് ആയിരിക്കും. അതുപോലെ മെയിലിൻ്റെ ഹെഡിന് നല്ലൊരു ഡിഫറൻസ് ഉണ്ടാവും. ഹെഡ് എപ്പോഴും കുറച്ചുകൂടെ ബ്രോഡായിരിക്കും. പ്ലസ് ഈ ഒരു സൈഡിലെ മാർക്കിംഗ് എല്ലാം കുറച്ചുകൂടെ നല്ലതായിട്ട് മാർക്കിങ്സ് ഒത്തിരി വലുതാൻ വരും. സോ ഇവനിത് ആ ആ നല്ല വിസിബിൾ ആയിരിക്കും.
വിസിബിൾ ആണ് മാർക്കിംഗ് മെയിലിന് അല്ലേ?
ഇവനിതൊരു വൺ ഇയർ ആയതുകൊണ്ടാണ് ഇതിപ്പം ആയി വരുന്നതേ ഉള്ളൂ. പ്ലസ് കാലിന് അടിയിൽ ഈ ബാക്കിലെ ലെഗിൻ്റെ അടിയിൽ ഒരു ഗ്രിപ്പ് പോലെ ഒരു പോർസ് ഉണ്ട്, ഫെമറൽ പോർസ് എന്ന് പറയും. സോ അത് ഒത്തിരി വലുതായിരിക്കും മെയിലിന്. ഫീമെയിൽസിന് അത് തീരെ തീരെ ചെറിയ, അത്ര വിസിബിൾ അല്ലായിരിക്കും ഫീമെയിൽസിന്.
ശ്രീ, ഇതിന്റെ ജനറലി ഇഗ്വാനാസിന്റെ ആ ഒരു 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 സ്വഭാവം, അതിനെ പറ്റി ഒരു ബ്രീഫ് പറയാമോ?
ഓക്കെ, സി ഇഗ്വാനാസ് എന്ന് പറയുന്നത് കോൾഡ് ബ്ലഡഡ് സ്പീഷീസ് ആണ്. സോ കോൾഡ് ബ്ലഡഡ് സ്പീഷീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻഡോർ ആയിട്ട് വളർത്തുവാണെങ്കിൽ compulsory U V lamps use ചെയ്യണം. അതിന് യു വി റേസ് കിട്ടാനായിട്ട്. അത് യു വി റേസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതർ യു വി ലാംപ്സ് യൂസ് ചെയ്യാം ഇൻഡോർ ആയിട്ട് വളർത്തുമ്പം. അല്ലാന്നുണ്ടെങ്കിൽ ഔട്ട്ഡോർ ആകുമ്പോൾ നമ്മൾക്ക് എക്സ്ട്രാ നമുക്ക് സൺലൈറ്റ് അവൈലബിൾ ആവുന്ന പോലെ അറ്റ്ലീസ്റ്റ് ഡെയിലി ഒരു ടു ടു ത്രീ അവേഴ്സ് കിട്ടുവാണെങ്കിൽ ബെസ്റ്റ് ആയിരിക്കും. സോ അത് അവരുടെ ഡൈജഷനും പ്ലസ് അവരുടെ ഗ്രോത്തിനും ഈ യു വി കമ്പൽസറി ആണ്.
ഈ IGUANA ആക്ച്വലി എത്ര പ്രായമുണ്ട് അത് ചോദിച്ചിട്ടില്ല. എത്ര പ്രായമുണ്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
ഇവനിപ്പോൾ വൺ ഇയർ ഏജായി. ഇതൊരു റെഡ് ഇഗ്വാനയാണ്. വൈൽഡിൽ നമ്മൾക്കിപ്പം ഈ അമേരിക്കൻ റീജിയനിൽ വൈൽഡിൽ കാണുന്നതെല്ലാം ഇത് ഗ്രീൻ IGUANA സ്പീഷീസ് എന്ന് പറയാം. സോ അവരുടെ ബേസിക് കളർ വന്നിട്ട് ഗ്രീൻ ആണ്. ഇതെല്ലാം മ്യൂട്ടേറ്റഡ് കളേഴ്സാണ്. നമ്മൾക്കിപ്പം ബേസിക് ഗ്രീൻ, അടുത്തത് റെഡ്, അത് കഴിഞ്ഞാൽ ലുട്ടിനോ അതായത് യെല്ലോ, പിന്നെ ബ്ലൂ, പിന്നെ വൈറ്റ്.
ഇഗ്വാനാസിൽ ജനറലി ഇതിന്റെ ഒരു വീട്ടിൽ വളർത്തുവാണെങ്കിൽ എങ്ങനെയാണ് അതിനൊരു കൂടായിട്ടോ അങ്ങനെ ഒരു കൺഫൈൻ സ്പേസോ അങ്ങനെ എന്തെങ്കിലും വേണോ?
അതെ, തീർച്ചയായും വേണം. കാരണം നമ്മുടെ ഇഗ്വാനാസ് ഒരു വൺ ഇയർ വരെയും അവർ പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് ഓടാൻ കഴിവുള്ളവരാണ്. വലുതായാലും അത് തന്നെയാണ്. പക്ഷെ നമ്മളുടെ ഒരു സ്പേസിൽ നമ്മൾ വളർത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ആദ്യമേ പറഞ്ഞ പോലെ സൺലൈറ്റ് എവിടെയാണോ അവൈലബിൾ ആണെങ്കിൽ, ആർക്കെങ്കിലും അവൈലബിൾ ആണെങ്കിൽ സൺലൈറ്റ് കിട്ടുന്ന പോലുള്ള ഒരു കേജ് സെറ്റ് ചെയ്യുക. സോ ഇനീഷ്യൽ ഡേയ്സിൽ അതിനനുസരിച്ചിട്ടുള്ള നെറ്റ് വെച്ചിട്ട് നമുക്കത് കേജ് സെറ്റ് ചെയ്യാം. സോ വളരും തോറും നമ്മൾ ആ കേജിന്റെ സ്പേസ് എത്രത്തോളം വലിയ ഒരു കേജ് സെറ്റപ്പ് കൊടുക്കാൻ പറ്റുന്നു അതിനനുസരിച്ച് അതിന്റെ ഗ്രോത്ത് ബെറ്റർ ആയിട്ട് കാണാൻ പറ്റും. കാരണം ഇവരുടെ ഒരു ഒരു മെയിൽ എന്ന് പറയുന്ന മെയിലിന്റെ സൈസ് എന്ന് പറയുന്ന ഒരു ഫുള്ളി ഗ്രോൺ മെയിലിന്റെ സൈസ് എന്ന് പറയുന്ന ഒരു five point five feet to six feet വരെയും ഉള്ള മെയിൽസ് ഉണ്ട്. സോ എത്ര പെട്ടെന്ന് നമ്മൾ ആ ഗ്രോത്തിൽ ഫുഡ് മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ പോരാ. സോ അതിന്റെ കേജിന്റെ സൈസും കൂടെ മാറ്റർ ആണ്. അതിൽ നമ്മൾ എപ്പോഴും താഴെ വലിയ സൈസ് നെറ്റിന്റെ സൈസ് വലിയ സൈസ് വെച്ചിട്ട് താഴെ നെറ്റ് ചെയ്യുവാണെങ്കിൽ അതിന്റെ ഫീക്കൽ മെറ്റീരിയൽസ് കുറച്ചുകൂടി ഈസി ആയിട്ട് പോകാൻ അത് ഹെൽപ്പ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വാട്ടർ ബേസിൻസ് യൂസ് ചെയ്തിട്ട് ഫീക്കൽ മെറ്റീരിയൽ കളക്ട് ചെയ്യാൻ പറ്റും. അവർ ഓട്ടോമാറ്റിക്കലി അതിനകത്ത് വെള്ളത്തിനകത്ത് പോയിട്ട് പോട്ടി ചെയ്ത് നമുക്ക് ആ വെള്ളം മാത്രം എടുത്ത് കളയാം. അങ്ങനെയും ചെയ്യാം.
ഓക്കെ. ഇതിന് ഇഗ്വാനയ്ക്ക് apart from food feeding leaves എന്ന് പറഞ്ഞു, അത് കൂടാണ്ട് സപ്ലിമെന്റ്സ് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? സപ്ലിമെന്റ്സ് എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. സി സപ്ലിമെന്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കാൽഷ്യം സപ്ലിമെന്റും വൈറ്റമിൻ സപ്ലിമെന്റും അവൈലബിൾ ആണ് മാർക്കറ്റിൽ.
ഓക്കെ
സോ ഇത് റെപ്റ്റിക്കാൽ, റെപ്റ്റിവൈറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ടും രണ്ടും സെപ്പറേറ്റ് ആയിട്ട് പൗഡർ ഫോമിൽ കിട്ടും. സി പൗഡർ ഫോമിൽ കിട്ടുന്നത് നമുക്ക് ഫുഡ് കൊടുക്കുന്ന ടൈമിൽ ഡെയിലി വൺസ് ഇത് രണ്ടും ഒരു ചെറിയ എമൗണ്ട് എടുത്തിട്ട് നമ്മുടെ ഇവരുടെ ഗ്രോത്തിനനുസരിച്ച് കുറച്ച് എടുത്തിട്ട് നമ്മളത് ലീഫിലാണെങ്കിലോ അല്ലെങ്കിൽ പംകിനിലാണെങ്കിലോ കുറച്ചൊന്ന് പൗഡർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കലി അത് കഴിച്ചോളും.
ഓക്കെ
സോ അത് തന്നെയാണ് അതിന് വേണ്ടത്.
ഓക്കെ ശരി, ഇപ്പൊ ഞാനേ ഞാനൊരു കൗതുകത്തിന്റെ കുറിച്ച് ചോദിക്കുക.
പിന്നെ
ഇതിലിപ്പം ഒരു ഡെയിലി ഗ്രൂമിംഗ് എന്നുള്ള രീതിയിൽ ഈ ഇഗ്വാനാസിന് എന്താ കുളിപ്പിക്കാനൊക്കെ പറ്റുമോ അങ്ങനെ?
അതെ, സി ഇവര് തീർച്ചയായും വാട്ടർ ലവിങ് ആണ് ആൾക്കാർ. ഇവർക്ക് വെള്ളത്തിനടിയിൽ ബ്രീത്ത് ഹോൾഡ് ചെയ്ത് വരെ നിൽക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് കുളിക്കുന്നത് അവർക്ക് ഇഷ്ടമാണ്. നമുക്ക് നമ്മളുടെ ഒരു ടൂത്ത് ബ്രഷ് യൂസ് ചെയ്തിട്ട് അവരുടെ സ്കിന്നിന്റെ ഈ ഡയറക്ഷനിൽ ടുവേർഡ്സ് this direction, ഇത് ഓപ്പോസിറ്റ് ആണ്. കാരണം ഇവർക്ക് ഓരോന്ന് ഇതെല്ലാം കാണുന്ന എല്ലാം സ്കെയിൽസ് ആണ്. സോ ഇത് ഗോയിങ് ഫോർവേഡ് ഇങ്ങനെ ചെയ്യുന്ന ഓപ്പോസിറ്റ് ആണ്. സോ ഇതിന്റെ ഈ ടുവേർഡ്സ് ഡൗൺ സൈഡിലോട്ട് ബ്രഷ് ചെയ്തിട്ട് താഴോട്ട് ബ്രഷ് ചെയ്തിട്ട് നമ്മൾക്ക് ഇവരെ മേ ബി വീക്ക്ലി വൺസ് നമുക്ക് ഇവരെ കുളിപ്പിക്കാൻ പറ്റും.
താഴേക്ക്
പ്ലസ് ഇവര് കുളിപ്പിക്കുന്നത് ഒരു ഇത്, പിന്നെ ഇവരുടെ ഗ്രോത്ത് അനുസരിച്ച് ഇവര്
കുളിപ്പിക്കാൻ പറ്റുമെന്ന് പറയുമ്പോ വെള്ളം നനയ്ക്കാൻ പറ്റുമോ? അതെ, വെള്ളം ഒഴിച്ചിട്ട് ചെയ്യുക അല്ലേ?
അതെ വെള്ളം വെള്ളം ഒഴിച്ച് ആ വെള്ളം ആ നമ്മളൊരു മേ ബി ഒരു ടാപ്പിനടിയിലോ അല്ലെങ്കിൽ ഒരു ഹോസ് യൂസ് ചെയ്തിട്ടോ വെള്ളം മേളിലോട്ടാക്കിയിട്ട് കുളിപ്പിക്കാം.
ഓക്കെ. ആ ആ ഓക്കെ.
പിന്നെ ഇവരുടെ ഗ്രോത്തിനനുസരിച്ചിട്ട് ഇവരുടെ സ്കിന്ന് ഷെഡ് ചെയ്യും. സോ ഫിലിക്സ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. സോ ഇത് ഇതുണ്ടോ?
ഓ
സോ ഇതിന് ഇതുപോലെ ഇങ്ങനെ നമ്മുടെ സ്നേക്കിന്റെ ഇതുപോലെ ഷെഡിങ് ഉണ്ടാവും.
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
സോ ഇത് ഇവരുടെ ഗ്രോത്തിന്റെ ഒരു ഐഡന്റിഫിക്കേഷൻ ആണ്. ഇത് ഇങ്ങനെയാണ് പൊളഞ്ഞു വരും.
പൊളിഞ്ഞു പൊളിഞ്ഞു വരും.
സോ ഇത് കംപ്ലീറ്റ് അവരുടെ ബോഡി ചെയ്യും. സോ അതും ഒരു വേ ഓഫ്
ഈ ഷെഡിങ് how of എങ്ങനെ എങ്ങനെയാണ് frequency, how often?
C depends. ഇപ്പൊ നല്ല ഗ്രോത്ത്, നല്ല പ്രോപ്പർ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഇഗ്വാനാസ് ആണെങ്കിൽ ഒരു ടു മന്ത്സ് അല്ലെങ്കിൽ one and half to two months വരെ ആകുമ്പോഴത്തേനും ഓരോ ഷെഡിങ് തുടങ്ങും, ഓരോ ഷെഡിങ് ഉണ്ടാവും.
അതെ അല്ലേ? Okay okay.
പിന്നെ മെയിൻ്റെനൻസിൽ ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ പെട്ടായിട്ട് വളർത്തുന്ന, ഹാൻഡ് ടൈം ചെയ്ത് വളർത്തുന്നതുകൊണ്ട് എപ്പോഴും ഇഗ്വാനാസിന് നല്ല ഷാർപ്പ് നെയിൽസ് ആണ് ഉള്ളത്. സോ നമ്മളുടെ നെയിൽ കട്ട് ചെയ്യുമ്പോൾ ഈതർ കട്ട് ചെയ്യാം. കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ എൻഡിൽ മാത്രം സൂക്ഷിച്ച് കട്ട് ചെയ്യണം.
കാരണം അതിന് നെർവ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
നെർവ്സ് ഉണ്ട്, ബ്ലഡ് വരും. സോ അറിയുന്നവർ മാത്രം വളരെ ടിപ്പിൽ കട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു സാൻഡ് പേപ്പറിൽ റബ്ബ് ചെയ്ത് വിട്ട് കഴിഞ്ഞാലും ആ ഷാർപ്നെസ് കുറയും. കാരണം നമ്മളെപ്പോഴും നമ്മളൊക്കെ ഇഗ്വാനാസ് നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ ഹാൻഡ് ടൈം ചെയ്ത് വളർത്തുന്ന ഇഗ്വാനാസ് ആണ്. സോ ഈ നഖം ഭയങ്കര ഷാർപ്പ് ആയതുകൊണ്ട് നമുക്ക്
അപ്പൊ എത്ര കാലം കൂടുമ്പോ ഈ നെയില് കട്ട് ചെയ്തിട്ട്
നെയിൽ കട്ടിങ്ങും അതെ നമ്മുടെ ഇവർക്ക് നെയിൽ ചിലപ്പോ ഒരു വീക്ക് മന്ത്ലി വൺസ് വരെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അത്
ഒന്ന് കാണിക്കൂ, നെയിലൊന്ന് എടുത്ത് കാണിക്കൂ. Okay okay. ഇതിപ്പം കട്ട് ചെയ്തതിന് ശേഷമുള്ളതാണോ?
ഇത് കട്ട് ചെയ്ത് ഞാൻ സാൻഡ് പേപ്പറിൽ റബ്ബ് ചെയ്തിട്ടുള്ള ഒന്ന് സ്മൂത്തൻ ചെയ്തിട്ടുള്ള നെയിലിന്റെ കണ്ടീഷനാണ്.
ഓക്കെ
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പോറും. അപ്പൊ അതുകൊണ്ട് ഇത് എപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഹാൻഡ് ടൈം ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ നമ്മളുടെ മേളിലുള്ള സ്ക്രാച്ചസ് ഒഴിവാക്കാം.
അതെ അല്ലേ? ഓക്കെ ശ്രീ, അതുമാതിരി ചില നേരത്ത് ചിലപ്പോ എനിക്ക് ഇവനെ നോക്കുമ്പോ അവൻ കടിക്കുമെന്നൊക്കെ തോന്നും. ജനറലി ഇഗ്വാനാസ് കടിക്കുമോ?
ജനറലി ഇഗ്വാനസ് കടിക്കും. നമ്മൾ ഹാൻഡ് ടൈം ചെയ്യാത്ത ഇഗ്വാനസ് നമ്മൾ തിരിച്ച് അറ്റാക്ക് ചെയ്യും.
എന്താണ് ഈ ഹാൻഡ് ടൈം എന്ന് പറയുന്നത്?
സി, ഹാൻഡ് ടൈം എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ബേസിസിൽ അവരെ കയ്യിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് തൊട്ട് തലോടി ഒന്ന് നമ്മളുമായിട്ട് നമ്മൾ അവർക്ക് ഒരു ത്രെട്ട് അല്ലാന്ന് അവര് പ്രൂവ് ചെയ്യിക്കുകയാണ് ഈ ഹാൻഡ് ടൈം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
തലോടി.
സോ ഇതുപോലെ സി ഹീസ് കംഫർട്ടബിൾ. അതാണ് കണ്ണടച്ചിരിക്കുന്നതിന്റെ ഇത് അവൻ ആ ഒരു PETTING അവന് ഇഷ്ടമായതുകൊണ്ടാണ്.
ഓ ഓ ഓ ഓക്കെ.
സോ ഇതിനാണ് ഹാൻഡ് ടൈംഡ് എന്ന് പറയുന്നത്. സോ നമ്മളത് ഡെയിലി അവരെ ഒന്ന് ടച്ച് ചെയ്തു ഒന്ന് പാമ്പർ ചെയ്യുവാണെങ്കിൽ നമ്മൾക്കും സേഫ് ആണ്, ഇഗ്വാനാസും കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരിക്കും.
ഒരു പാമ്പർ വേണം.
നമ്മൾക്ക് നമുക്ക് പുറത്തെടുക്കാനാണെങ്കിലും അവരെ ഹാൻഡിൽ ചെയ്യാനാണെങ്കിലും നമുക്ക് ഫാമിലിയോട് ഒത്തൊക്കെ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാനൊക്കെ ആയിട്ട് ഹാൻഡ് ടൈംഡ് ആണ് എപ്പോഴും നല്ലത്.
ഓക്കെ ശ്രീ, ഇപ്പം ഞാന് ഇതുപോലെ ഇഗ്വാനെ ഇപ്പൊ വളർത്തുന്ന ഒരാൾക്ക് ഈസി ആയിട്ട് അതിനെ ടൈം ചെയ്യാൻ പറ്റുമോ? ശ്രീക്ക് മാത്രമാണോ അതോ ഇവിടെ വീട്ടിലെല്ലാവർക്കും IGUANA ഇഷ്ടമാണോ? എങ്ങനെയാണ് അതിന്റെ ഒരു
എല്ലാവർക്കും ടൈം ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഒരു ചെറിയ IGUANA എപ്പോഴും നമ്മൾ ടൈം ചെയ്യാൻ ആഗ്രഹിച്ച് വളർത്തുന്നവർ അങ്ങനെ ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ ഇതർ ഒരു ബേബീനെ, അതായത് ഒരു വൺ മന്ത് ബേബീനെ എടുത്ത് വൺ മന്ത് ഒരു ബേബീനെ എടുത്ത് നമ്മൾ ഇതുപോലെ പയ്യെ പയ്യെ നമ്മൾ എന്നും കയ്യിലെല്ലാം എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്യുക.
ആ വൺ മന്ത് ഉള്ള ബേബി
ഹാൻഡ് ഫീഡ് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫുഡിന് ടൈം ആകുമ്പോൾ ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് മൗത്ത് ഫുഡ്, അതായത് ഒരു രണ്ട് മൂന്ന് ലീഫ് നമ്മളുടെ കയ്യിൽ നിന്ന് കൊടുക്കുക. പിന്നെ നമുക്ക് അതിന്റെ ബൗളിൽ വെച്ച് കൊടുക്കാം. പിന്നെ ആ ഇല്ല, ഇനീഷ്യലി അവരുടെ ഒരു പേടി ഉണ്ടാവും.
അങ്ങനെ ഒരു അറ്റാക്കിംഗ് ആയിട്ടൊന്നും ഒരിക്കൽ പോലും ഇല്ല.
ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ഒരു ഫോർ ഫൈവ് മന്ത്സ് വരെ എപ്പോഴും അവർ റണ്ണിങ് എപ്പോഴും ആ ഒരു ഓടി കളയാനുള്ള ഒരു ഇതിലായിരിക്കും, മെന്റാലിറ്റിയിലായിരിക്കും.
ആ
ഗോയിങ് ഫോർവേഡ് അതെല്ലാം ശരിയാവും. പിന്നെ നമ്മളായിട്ട് ഇതുപോലെ ഇപ്പൊ നോക്കി, അല്ല കടിക്കുന്നതല്ല, അവര് അങ്ങനെയാണ്, അവർ ടങ് യൂസ് ചെയ്ത് സെൻസ് ചെയ്യുന്നതാണ്.
ആ അതെന്ത് കടിക്കാൻ വന്ന പോലെ തോന്നി. അതെല്ലേ, ചെറിയൊരു പേടിയുണ്ട്.
അതെ അതെ. സോ ഇതുപോലെ അങ്ങ് പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം അവൻ കംപ്ലീറ്റ്ലി ടൈംഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പേടിയില്ലാതെ നമ്മളുടെ അടുത്ത് ഇരിക്കുന്നതും.
ഓക്കെ.
അതെ
പിന്നെ വേറൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ വന്ന സമയം മുതൽ ഇപ്പൊ ഒരു വൈകുന്നേരമാണ്, നമ്മളിപ്പോ ഈ ഫ്ലാറ്റിലാണല്ലോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
അതെ
അപ്പം കമ്പയർ ടു മോർണിംഗ് അല്ലെങ്കിൽ രാവിലെ നോക്കുമ്പോൾ കുറച്ചും കൂടെ അത് ആക്റ്റീവ് ആയിരിക്കും, രാവിലെ ആക്റ്റീവ് ആയിരിക്കും വൈകുന്നേരങ്ങളിൽ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ തീർച്ചയായും. നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കോൾഡ് ബ്ലഡഡ് ആയതുകൊണ്ട് അവർ സൺലൈറ്റിന്റെ ടൈമിൽ നല്ല രീതിയിൽ ആക്റ്റീവ് ആയിരിക്കും. കുറച്ചുകൂടെ നമ്മളുടെ അവരുടെ കളറിൽ തന്നെ ആ ഡിഫറൻസ് ഉണ്ട്. അവരുടെ സൺലൈറ്റിലെ യു വി ലൈറ്റ് അബ്സോർബ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ ഡാർക്ക് ആവും.
കുറച്ചും കൂടെ ഒരു വൈബ്രന്റ് കളേഴ്സ് ആയിരിക്കും.
ഈ കളറിൽ നിന്ന് കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ട് അവർ ആ യു വി റേസ് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യാനായിട്ട് അത് കാണിക്കും. അത് അതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ ആക്റ്റീവ് ആയിരിക്കും.
അതെ അല്ലേ,
നൈറ്റ് ആവുമ്പോൾ അവർ കംപ്ലീറ്റ്ലി ഡൗൺ ആവും.
കുറച്ചും കൂടെ ഒരു ഒരു ഉറക്കം വന്ന പോലെ ഒരു.
അതെ, കംപ്ലീറ്റ്ലി ഡൗൺ ആവും. ഒരു സ്ലീപ്പി മോഡിലായിരിക്കും ആളുടെ, അതായത് ഇഗ്വാനസ് പൊതുവെ കാണപ്പെടുന്നത്.
അപ്പോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ഇത്രയും വിശേഷങ്ങൾ പറഞ്ഞു തന്ന ശ്രീക്കും പിന്നെ ശ്രീന്റെ കൊമാഡോനും വലിയ ഒരു വലിയൊരു നന്ദിയുണ്ട്. ഇപ്പൊ ഞാൻ വന്നപ്പോ എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു അവനെ കണ്ടപ്പോ. പക്ഷെ ഇപ്പം കുറച്ചും കൂടെ ഒക്കെ ഒരു പേടി കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾക്ക്? ഇപ്പൊ നിങ്ങൾക്കൊരു ഇഗ്വാനെ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇപ്പൊ വീഡിയോ കണ്ടാൽ കുറെ നമ്മൾ ടിപ്സ് ഷെയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കും വളർത്താവുന്നതാണ്. So it's me Felix signing off. ഈ ഒരു എപ്പിസോഡിൽ അടുത്ത എപ്പിസോഡായിട്ട് വരുന്നതായിരിക്കും. Bye bye.